പ്രിയമുള്ളവർ നമസ്കാരം, മനീഷ് മണിയാണ്. അങ്ങനെ ഈ വർഷത്തെ ഋഷിപഞ്ചമി ആഘോഷം വരികയാണ്. നമുക്കറിയാം, വയനാട് ഉരുൾപൊട്ടലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായി. എന്നിരുന്നാൽ പോലും ആഘോഷ പരിപാടികൾ നമ്മൾ കുറയ്ക്കുകയാണ്. നമ്മൾ തികച്ചും ആചാരപരമായിട്ടാണ് നമ്മൾ ഇത്തവണത്തെ ഋഷിപഞ്ചമി ആഘോഷം നമ്മൾ നടത്തുന്നത്. ഇത്തവണ നമ്മുടെ ഋഷിപഞ്ചമി ആഘോഷം നടക്കുന്നത് തിരുവല്ല മുനിസിപ്പൽ ഹോളിലാണ്. അപ്പം രാവിലെ, അതായത് ഋഷിപഞ്ചമി എല്ലാവർക്കും അറിവുള്ള ആണല്ലോ. ഇത്തവണത്തെ ഋഷിപഞ്ചമി സെപ്റ്റംബർ മാസം 8-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ആഘോഷം സെപ്റ്റംബർ മാസം 8-ാം തീയതി തിരുവല്ല മുനിസിപ്പൽ പാർക്കിൽ വെച്ച്, മുനിസിപ്പൽ പാർക്കും അതുപോലെ തന്നെ ഹാളും ഇത് രണ്ടും ഒരിടത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ച് രാവിലെ 8:30 മുതൽ തുടങ്ങുന്ന പരിപാടി വിശ്വകർമ്മ ഹവനം, അതുപോലെ തന്നെ സർവേശ്വര പൂജ, അന്നപ്രാശനം, വിദ്യാരംഭം എന്നീ ചടങ്ങുകളോടുകൂടി തുടങ്ങുന്ന പ്രോഗ്രാം 10 മണിയോടുകൂടി സാംസ്കാരിക സമ്മേളനം, അങ്ങനെ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഈ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ പ്രശസ്ത വ്യക്തികൾക്കൊക്കെ, മികച്ച വ്യക്തിത്വങ്ങൾക്കൊക്കെ നമ്മൾ ആദരവ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കലാകാരന്മാർക്ക് നല്ലൊരു അവസരം കൊടുത്തിട്ടുണ്ട്. കലാപരമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഒക്കെ അതിനുശേഷം ഉണ്ടാകും. ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം വരെ കലാപരിപാടികളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന് ഒത്തിരി പ്രതിഭകൾക്ക് നമ്മൾ അനുമോദനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ അനുമോദനങ്ങളൊക്കെ കലാപരിപാടികളിടയ്ക്ക് 1 മണിക്കൂർ ഇടവിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ പ്രോഗ്രാം ഏതാണ്ട് 1,10,000 രൂപയോളമാണ് നമ്മളെ പ്രോഗ്രാമിന് ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ സൗഹൃദവേദിയിലെ, അല്ലെങ്കിൽ സൗഹൃദവേദിയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നല്ല രീതിയിൽ തന്നെ അകമഴിഞ്ഞ് ഈ ഒരു കാര്യത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹകരണമാണ് ഈ പ്രോഗ്രാമുകൾക്ക് വിജയം. കഴിഞ്ഞ 3 വർഷമായിട്ട് നല്ല രീതിയിൽ തന്നെ വിശ്വകർമ്മ സൗഹൃദവേദി ഋഷിപഞ്ചമി ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തവണയും നമുക്ക് നന്നായിട്ട് തന്നെ നടത്തണം. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. കാരണം കഴിഞ്ഞ വട്ടമൊക്കെ സഹകരിച്ചവരും നമുക്കറിയാം, നമ്മൾ 2 ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ നടത്തിയിട്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും നിങ്ങളെ കൊണ്ടെല്ലാം കഴിയുന്ന സഹകരണം ഒരു 1,20,000 ഒരു 20,000-ത്തോളം രൂപ നമുക്ക് സമാഹരിക്കണ്ടേ. അപ്പോൾ നിങ്ങളെ കഴിയുന്ന രീതിയിൽ കഴിവതും ഒരു ദിവസത്തെ വേതനമെങ്കിലും നിങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അതിൽ കൂടുതൽ തരാൻ പറ്റുന്നവരത് അതിൻ്റേതായ രീതിയിൽ നമ്മളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പൈസ അയച്ചു തരേണ്ട അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റുമൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിനൊപ്പം തന്നെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച്, ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും കൂടി ചെയ്തുകൊണ്ട് ഒരു വൻ വിജയമാക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. വിശ്വകർമ്മ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ് വിശ്വകർമ്മ.